ഇവിടെ ഈ കാണുന്ന access ആണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വാഹനം. പേൾ വൈറ്റ് ആയിട്ടാണ് ഇവിടെ കളർ കിടക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രത്യേകിച്ച് എന്താ പറയുക, അങ്ങനത്തെ ഡാമേജോ അല്ലെങ്കിൽ സ്ക്രാച്ചസോ ഒന്നുമില്ല. എങ്കിൽ പോലും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ബോഡിയിലെ കേസുകളൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു സംഭവമുണ്ട്, അങ്ങനെ എടുത്ത് പറയാനൊക്കെ ഇല്ല, ഈ ഒരു സംഗതിയാണ് എന്നുള്ളത്. പിന്നെ വണ്ടി ഒന്ന് വാഷ് ചെയ്യുന്നത് വാഷ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ സൈഡിൽ അങ്ങിങ്ങായിട്ട് ചെറിയൊരു സ്ക്രാച്ച് കാണാം. അത് ഒന്നാമത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വിസിബിൾ ആവുകയും ചെയ്യും. ഇനി ഇവിടേക്ക് വരുമ്പോഴൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോഴായാലും എവിടെയും കാര്യമായിട്ടുള്ള തകരാറ് കാര്യങ്ങളൊന്നുമില്ല. access one twenty five ആണ്. ആ സ്റ്റിക്കറിൻ്റെ അവിടെ ഒന്നും യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. സൈലൻസറിൻ്റെ അവിടെയൊക്കെ ഓക്കെയാണ്. ഇനി ഗ്രാബ് റെയിലിൻ്റെ അവിടേക്ക് വരുമ്പോഴാണ് സാധാരണയായി കാണുന്ന ഈ പിടുത്തത്തിൻ്റെ അവിടെയുള്ള ആ കളറ് പോയിട്ടുള്ളത്. ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ടൈൽ ലാമ്പിൻ്റെ അവിടേക്ക് വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ അവിടെയും നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ ഇത് മാത്രമേ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു സംഭവമുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വേറെ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. സ്പെഷ്യൽ എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് അവിടെ. ഇനി ഇവിടേക്ക് വരുമ്പോഴും ഇതുമൊക്കെ അത്യാവശ്യം കളറുണ്ട്. കാരണം ഇതുമേ ഇത് സാധാരണ ഇതിൽ തുരുമ്പുണ്ടാവാറുണ്ട്, തുരുമ്പൊന്നുമില്ല, വൃത്തിമെടുപ്പായിട്ട് തന്നെ ഇരിക്കുക. ഇനി ഇങ്ങോട്ട് വരുമ്പോഴേ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഗതിയിൽ മാത്രം രണ്ട് സൈഡിൽ മാത്രം ചെറിയൊരു സംഗതി ഉണ്ട്. പിന്നെ ഇവിടെ ഒന്നും വേറെ അതേ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒന്നും ആ സ്റ്റീലിൻ്റെ കളറിൻ്റെ അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ ഒരു പുത്തകം പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി സെല്ലർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, ഈ മഡ് ഗാർഡ് ഉണ്ടല്ലോ, ഇതൊരു എന്താ പറയുക, ഓട്ടോറിക്ഷയുടെ മൂട്ടിൽ ഈ ബ്ലോക്കിൻ്റെ സമയത്തൊക്കെ കണ്ട് പോയിട്ട് ഓട്ടോറിക്ഷയുടെ ബാക്കിൽ കണ്ട് ഇവിടെ ഒരു കൊണ്ടിടിച്ചപ്പോൾ കൊണ്ടിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടൊരു ഇങ്ങനെ കയറി. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ചുഴി വന്നു. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്യാൻ കൊടുത്തപ്പോൾ ഇത് ഫുള്ളായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാധനം ഫുള്ളായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, അതാണ് അതിൻ്റെ കാരണം. ഇനി ടയർ കണ്ടീഷൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പുത്തൻ ടയർ, രണ്ട് കടുംപുത്തൻ ടയറുകളാണ് കിടക്കണത്. ഇത് കണ്ടോ, രണ്ട് ടയറുകളും കടുംപുത്തൻ ടയറുകളാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടേക്ക് വരികയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്ന് കഴുകി ഒന്ന് പോളിഷ് സർവീസ് സെൻറ്ററിൽ തന്നെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ പോലും നല്ല രസമായിട്ട് തന്നെ കിട്ടാവുന്ന ഒരു ഭാഗമാണ് കിടക്കുന്നത്. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനൊരു സ്പെഷ്യൽ കളറാണല്ലോ ഇവിടെ വരുന്നത്. അത് അങ്ങനത്തെ ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെയുള്ള സീറ്റ് കവർ ചെറിയത് ഇവിടെ ഒരു നാല് കുത്തുണ്ട്. വേറെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഇത് ഈ ഒരു കണ്ടോ, ഒരു കരിമ്പനടിച്ച പോലെ സൈഡിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, അതാണ് ആകെയുള്ള ഒരു സീറ്റ് കവറിനുള്ള ഒരു കളർ വ്യത്യാസം എന്ന് പറയാനായിട്ട് ഉള്ളത്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നല്ല രസമായിട്ട് തന്നെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് നവംബർ മോഡലായിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു access one twenty five ഒക്കെ നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടും. ഞാൻ അതിൻ്റെ ഒന്ന് കിലോമീറ്റർ കാര്യങ്ങൾ നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. മുപ്പത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത് ഈ വണ്ടി. വേറെ ജെനുവിൻ കിലോമീറ്ററാണ്, വേറെ തക്കിട തരികട പരിപാടികളൊന്നും ഇല്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം.
വേറെ സംഭവമൊന്നുമില്ല. വണ്ടിയുടെ സാധാരണ access സ്റ്റാർട്ടാക്കും പോലുള്ള ആ ഒരു സംഭവം. പിന്നെ ഇത് സൈലൻറ്റ് സ്റ്റാർട്ട് തന്നെയാണ് കണ്ടത്. കാര്യമായിട്ടുള്ള അനക്കൊന്നും സൈ മറ്റേ എൻജിൻ്റെ ഭാഗത്തുനിന്നില്ല. പുകയോ കാര്യങ്ങളൊന്നും കാണാനില്ല. ഓയിൽ കത്തൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പുകയോ ഓയിൽ കത്തൽ കാര്യങ്ങൾ അതൊന്നും നമുക്കിവിടെ വണ്ടിയുമ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ നീറ്റായിട്ടിരിക്കുന്നൊരു വണ്ടി. ഇനി ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇൻഷുറൻസ് ഒക്ടോബർ വരെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ വരുന്നത് പുതിയതാണ്. അതായത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ തിങ്കളാഴ്ചയാണ്. ഏകദേശം ശനിയാഴ്ചയ്ക്കായിട്ട് പുതിയ പൊല്യൂഷൻ എടുത്തിട്ടുണ്ടാവും. പൊല്യൂഷൻ എടുത്ത് രണ്ട് ദിവസമായിട്ടുള്ള. അപ്പോൾ ഒരു കൊല്ലത്തേക്കുള്ള പൊല്യൂഷൻ സാധാരണഗതിയിൽ കിട്ടുമല്ലോ, നിങ്ങൾക്കറിയാലോ. പതിനേഴിന് മുകളിലേക്കുള്ള എല്ലാ വണ്ടികൾക്കും ഒരു വർഷത്തെ ഇൻഷുറൻസാണ് ഉണ്ടാവുക. പിന്നെ ടയർ കണ്ടീഷൻ പുത്തൻ ടയർ. അപ്പോൾ പിന്നെ ആ കാര്യം നോക്കണ്ട. സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ വൃത്തികേടൊന്നും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ആക്സസിനെ സംബന്ധിച്ചിടത്തോളം ഓടിക്കുമ്പോൾ പ്രത്യേകം നല്ല കുതിപ്പ് കാര്യങ്ങളൊക്കെയാണ്. ധാരാളമായിട്ട് ഇപ്പോൾ ആക്സസ് നിരത്തിൽ നിങ്ങൾ കണ്ടുവരുന്നുണ്ട് പല കളറിലായിട്ട്. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് അമ്പത്തി രണ്ടായിരം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച അദ്ദേഹം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് സിംഗിൾ ഓണർ വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, അത്യാവശ്യം കണ്ടീഷനും കാര്യങ്ങളുള്ള, വൈറ്റായിട്ട് പോലും നല്ല വൃത്തിയിലിരിക്കുന്ന, തൊണ്ണൂറ്റഞ്ച് ശതമാനം നല്ല വൃത്തിയിലിരിക്കുന്ന ഒരു വണ്ടി. അല്ലറ ചില്ലറ സ്ക്രാച്ച് ഉള്ളതുകൊണ്ട് ആ ആ പിടുത്തത്തുമ്പോൾ കുറച്ച് പെയിൻ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു അഞ്ച് ശതമാനം വിട്ടുവീഴ്ച ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത് പറഞ്ഞു. നിങ്ങൾ അകലക്കാരൊക്കെയാണ് കൂടുതലും നമ്മുടെ ഭാഗത്തേക്ക് വന്ന് വണ്ടി എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒറ്റ കാര്യം മാത്രം പറയാനുള്ളത്, വിളിച്ചതിന് ശേഷം മാത്രം വരിക. നിങ്ങൾ വിളിക്കുക, വാ വണ്ടി കയറുന്നുണ്ട് എന്ന് വരുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തുക. പരമാവധി വൈകിട്ടത്തേക്ക് മുന്നായിട്ട്, അതായത് ഒരു മൂന്ന് മണിക്കൊക്കെ മുമ്പായിട്ട് മിക്കവാറും വീടുകളിലേക്ക് എത്താനായിട്ട്. ഇത് നമ്മുടെ യൂസ്ഡ് ഷോറൂമോ കാര്യങ്ങളൊന്നും അല്ലല്ലോ, ഓരോ വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി സമയം, അതായത് ഇരുട്ടാവാതെ, എനിക്കറിയാം ചിലപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം നേരം വൈകുന്നതല്ല, നിങ്ങൾ ഗ്യാപ്പ് നോക്കിയിട്ട് വരുന്നതായിരിക്കും, ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അങ്ങനെ നേരം വൈകുന്നത്. പക്ഷേ നിങ്ങളെത്തുമ്പോൾ വിളിക്കാനായിട്ട് ശ്രദ്ധ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി മൂന്ന് മണിക്ക് മുന്നായിട്ട് എത്താൻ ശ്രദ്ധിക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ പേര് മാറ്റാനുള്ള ചലാൻ അടച്ച് അതിൻ്റെ റെസിപ്റ്റ് തരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പേര് മാറ്റാതെ ഒരിക്കലും ഒരു കസ്റ്റമർ വണ്ടി തന്നയക്കില്ല. അപ്പോൾ എന്നുള്ളത് കൊണ്ടാണ് പേര് മാറ്റലും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഓരോ വീടുകളിൽ ഇരിക്കുന്നതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകൾ ഓരോരുത്തർ പറയാം. പല ആളുകളും പല വിധമാണ്, പലർക്കും പല കാര്യങ്ങളും വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു. വരുന്നതിന് മുന്നേ ഒന്ന് വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ വരുമ്പോൾ ഹെൽമെറ്റ് കയ്യിൽ പിടിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഫൈനോ കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കാനാണ്. അപ്പോൾ പേര് മാറുമ്പോഴുള്ള ഡിലേ വരാണ്ടിരിക്കാനാണ്. ഫൈൻ വരും നമ്മളറിയില്ല, പേര് മാറ്റാൻ നമ്മൾ പൈസ അടച്ചിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് പേര് മാറ്റാണ്ട് സ്റ്റക്കായി നിൽക്കണതിൻ്റെ കാര്യം അന്വേഷിക്കുമ്പോഴാണ് ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഫൈൻ ഉണ്ടെന്ന് പറയാം. അത് പിന്നീട് കലാപത്തിലേക്ക് വിവാദത്തിലേക്ക് വഴിചെലക്കും.
അത് പിന്നീട് തർക്കത്തിന് ഇടവരുത്തുന്നതുകൊണ്ടാണ് അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽമെറ്റ് എപ്പോഴും നിങ്ങൾ കയ്യിൽ കരുതണം എന്ന് പറയാനുള്ളത്. പിന്നെ ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ സാധാരണ പറയാറുള്ളത് പോലെ തമ്പനയിലെ അടിഭാഗത്ത് ക്യാപ്ഷൻ്റെ ഭാഗത്ത് സോൾഡ് എന്ന് എഴുതിയിട്ട് ഒരു അഞ്ച് ഇഞ്ച് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിൽ മാറ്റാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ബാക്കി കാര്യം പരമാവധി WhatsApp ഇൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വൃത്തിയായിട്ട് സംസാരിക്കാനൊക്കെ പറ്റി. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ പറ്റിയില്ലേ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ ഞാൻ കാണുമ്പോൾ ഞാൻ കുറച്ച് എനിക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും തിരിച്ച് വിളിക്കുന്നതാണ്. എങ്കിൽ പോലും മെസ്സേജ് അയക്കുന്നതാണ് കുറച്ചും കൂടി ഉപകാരപ്രദം എന്നാണ് പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വാഹനത്തെക്കുറിച്ച്, നമ്മുടെ ചാനലിനെ കുറിച്ച്, വീഡിയോയെക്കുറിച്ചൊക്കെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഇതിൻ്റെ വിലയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതൊക്കെ നമുക്ക് വാല്യുബിളായിട്ടുള്ള ഒരു അറിവ് തന്നെയാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എഫക്റ്റ് ചേർക്കുക, എഡിറ്റ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യില്ല. എങ്ങനെയാണോ വണ്ടി ഇരിക്കുന്നത് പരമാവധി പകൽ വെളിച്ചത്തിലെടുത്ത് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര അകലെ ഞാൻ ഇപ്പോൾ തുടർച്ചയായിട്ട് പറയുന്നതിൻ്റെ കാരണം ചിലരെങ്കിലും അഭിപ്രായപ്പെടാറുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് Instagram ഇൽ കാണിക്കുന്നത് പോലെയൊക്കെ നല്ല എഡിറ്റഡ് വീഡിയോസ് ഇടാനായിട്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എഡിറ്റഡ് വീഡിയോ കണ്ടിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ എന്താണോ വരുമ്പോൾ കാണുന്നത് അങ്ങനെ തന്നെ കാണണ്ട. അതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം ശ്രമത്തിലാണ് ലൈവായിട്ട് ഇരിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ നമ്മൾ വീഡിയോ എടുത്ത് യാതൊരു കളർ ഗ്രേഡിങ്ങോ സിനിമാറ്റിക് എഫക്റ്റോ കാര്യങ്ങളൊന്നും ചേർക്കാതെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവർത്തന വിരസതയുണ്ട്. കാരണം എല്ലാം നമ്മുടെ ഒരു ശൈലിയിലാണ് പോണത്. പക്ഷെ നിങ്ങൾക്ക് ഇത്ര അകലേന്നൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് അവസ്ഥ അതിൽ തന്നെ കാണണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ വേറെ ഒന്നും ചെയ്യാത്തത്. അപ്പം നിങ്ങളുടെ വിലയേറിയ സഹകരണത്തിനൊക്കെ ഒരുപാട് നന്ദി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചാനലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നത് വളരെ സന്തോഷകരമാണ്. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.